ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് രാവിലേക്കൊക്കെ ഉള്ളത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവിലാണ്. നമ്മൾ സാധാരണ അവിൽ ശർക്കരയും തേങ്ങയും കൂടി നനച്ചിട്ടാണ് കഴിക്കാറ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവിലുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ അവിലൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഈ ഉപ്പുമാവിലേക്ക് ചേർക്കാൻ പോകുന്നത് സവോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വേപ്പില, നാളികേരം. നമുക്ക് ഏകദേശം ചട്ടി നല്ല ചൂടായിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകെടുത്ത് കടുകുടാ കടുടാ പൊട്ടിക്കാം. നമുക്കിതൊന്ന് പരിപ്പും കൂടി കുറച്ചിട്ടൊന്ന് വറുത്തെടുക്കാം. സവോളയും തക്കാളിയും കൂടി ഒരുമിച്ചിടാം. ഇതൊന്ന് ചൂടായതിനു ശേഷം ബാക്കിയുള്ള പച്ചമുളക്, വേപ്പില, ഇഞ്ചി എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി. നന്നായി തിളച്ചു. നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഞാനൊരു അര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത് വെച്ചിട്ടുള്ള അവിലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് ഈ വെള്ളത്തിൽ അവിൽ കിടക്കണം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പുമാവ് റെഡി. അങ്ങനെ നമ്മുടെ അടിപൊളി ഉപ്പുമാവ് തയ്യാറായിട്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്.